കോവിഡ് എന്ന മഹാമാരി ലോകത്തെ വിറപ്പിച്ചപ്പോൾ തൊഴിൽ നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് തുറവൂർ എട്ടാം വാർഡിൽ വളമംഗലം കുമാരി നിലയത്തിൽ പത്മകുമാർ ക്ഷീരകർഷകനായത്. രണ്ട് പശുവിൽ തുടങ്ങിയ സംരംഭം ഇപ്പോൾ മുപ്പതോളം പശുക്കളിൽ എത്തി നിൽക്കുന്നു. കാർഷിക മേഖലയിൽ തുടക്കക്കാരനാണെങ്കിൽ പോലും കഠിന അധ്വാനവും നിശ്ചയദാർഢ്യവും പത്മകുമാറിന് തുണയായി.
ഞാനിപ്പോൾ ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം ആയി. കൊറോണ കഴിഞ്ഞ് ജോലിയൊക്കെ നഷ്ടപ്പെട്ടപ്പോഴാണ് ഇങ്ങനെ സ്വയം തൊഴിൽ എന്നുള്ളൊരു രീതിയിലേക്ക് ഞാൻ വരികയും ഒരു പശു ഫാമിങ് എന്ന രീതിയിലേക്ക് പോവുകയും ചെയ്തത്. ആദ്യം കുറേശ്ശെ കുറേശ്ശെ പശുക്കളെടുത്തു. അത് കഴിഞ്ഞിപ്പോൾ ഒരു പതിനെട്ടോളം പശുക്കളും അതിൻ്റെ കിടാക്കളായിട്ട് പത്ത് പന്ത്രണ്ടോളം കിടാക്കളും എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ നല്ല രീതിയിൽ ഈ പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കുന്നുണ്ട്. ഒരു ദിവസം ഈ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ പാൽ വരെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
എച്ച് എഫ്, കാസർഗോഡ് കുള്ളൻ, ജേഴ്സി തുടങ്ങിയ ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഉള്ളത്. ഇവയ്ക്കുള്ള തീറ്റയ്ക്കായി വീടിനോട് ചേർന്ന് തന്നെ രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലത്ത് തീറ്റപ്പുൽ കൃഷിയും നടത്തിവരുന്നു. ഏകദേശം നൂറ്റി അൻപത് ലിറ്റർ പാൽ ദിവസേന വിതരണം ചെയ്യുന്നുണ്ട്. ഫാൻ ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയാണ് തൊഴുത്തിന്റെ നിർമ്മാണം. ഇതോടൊപ്പം വീട്ടുമുറ്റത്ത് കോഴി ഫാമും നടത്തുന്നു. ഒരാൾ സഹായിക്കാനുണ്ടെന്നതൊഴിച്ചാൽ പുലർച്ചെ നാല് മണി മുതൽ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് പത്മകുമാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷീരകർഷകൻ അടിവരയിട്ട് പറയുന്നു, അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ സ്വപ്നം കാണാൻ മടിക്കേണ്ടെന്ന്. K M C N Cherthala.